മദ്യനയക്കേസിൽ ജാമ്യം തേടി അരവിന്ദ് കെജ്രിവാൾ പുറത്തു വന്നിരിക്കുകയാണ്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് പരസ്യ പ്രചരണം കഴിയുന്നതുവരെ കെജ്രിവാളിനെ അകത്തിടാമെന്നതാണ് BJP കണക്ക് കൂട്ടിയത്. ഈ കണക്ക് കൂട്ടലുകൾ കൂടിയാണ് സുപ്രീം കോടതിയിൽ പൊളിഞ്ഞു വീണത്. മദ്യനയക്കേസിൽ ഡൽഹി മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്ത നടപടി പരിശോധിച്ച ഡിവിഷൻ ബെഞ്ച് വിധിയിൽ രണ്ടഭിപ്രായം ഉണ്ടായി എന്ന റിപ്പോർട്ടിലാണ് ഡൽഹിയിൽ നിന്നും നിയമകാര്യ ലേഖകർ പുറത്തുവിടുന്നത്. ജാമ്യം നൽകുന്ന വിഷയത്തിൽ ഡിവിഷൻ ബെഞ്ചിലെ ജഡ്ജിമാർ ഒറ്റക്കെട്ടായി ഏകാഭിപ്രായം രേഖപ്പെടുത്തിയപ്പോഴാണ് അറസ്റ്റ് ചെയ്ത വിഷയത്തിൽ ഭിന്നാഭിപ്രായം ഉടലെടുത്തത്. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ഉജ്വൽ ഭുയാൻ എന്നിവർ വ്യത്യസ്ത വിധികളാണ് രേഖപ്പെടുത്തിയത്. CBI കേസിൽ തന്നെ അറസ്റ്റ് ചെയ്തത് നിയമവിരുദ്ധമാണ് എന്നതായിരുന്നു അരവിന്ദ് കെജ്രിവാൾ കോടതിയിൽ വാദിച്ചത്. എന്നാൽ ഒരു കേസിൽ അറസ്റ്റ് ചെയ്ത വ്യക്തിയെ സമാന കേസിൽ മറ്റൊരു ഏജൻസി അറസ്റ്റ് ചെയ്യുന്നത് നിയമവിരുദ്ധമാണ് എന്ന് പറയാൻ സാധിക്കില്ലെന്നും ജസ്റ്റിസ് സൂര്യകാന്ത് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. CrPC വകുപ്പ് 41A(3) പ്രകാരം ഇവിടെ ലംഘിക്കപ്പെട്ടില്ല എന്നും അതിനാൽ അറസ്റ്റ് നിയമവിരുദ്ധമല്ലെന്നും സൂര്യകാന്ത് ഉറപ്പിച്ചു പറയുകയും ചെയ്യുന്നുണ്ട്. ആ വാദത്തിനെ മറികടക്കാൻ കേസുമായി ബന്ധപ്പെട്ട് നിയമ നടപടികൾക്കായി 22 മാസം CBI കാത്തുനിന്നത് എന്തിനെന്നായിരുന്നു ജസ്റ്റിസ് ഭുയാൻ തിരിച്ചു ചോദിച്ചത്. CBI എന്നത് രാജ്യത്തെ സുപ്രധാന അന്വേഷണ ഏജൻസിയാണ്. അവർ കൂട്ടിലടച്ച തത്തയല്ലെന്ന് തെളിയിക്കേണ്ടതുണ്ട്. സമാനമായ സംഭവത്തിൽ ED കേസിൽ ജാമ്യം ലഭിച്ച ഉടൻ കെജ്രിവാളിനെ CBI arrest ചെയ്യാനുള്ള അടിയന്തരാവസ്ഥ എന്തായിരുന്നെന്ന് വ്യക്തമായില്ലെന്നും ഭുയാൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വിചാരണ വൈകുമെന്നതിനാൽ ഒരു വ്യക്തിയെ അനന്തമായി ജയിലിലടക്കാനാവില്ലെന്നും ഭുയാൻ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ജാമ്യം ലഭിച്ച വ്യക്തിക്ക് CBI കേസിൽ ജാമ്യം അനുവദിക്കാതിരുന്നത് നീതിയോടുള്ള പരിഹാസമാണെന്നും ജഡ്ജി പറയുന്നുണ്ട്. ജാമ്യം എന്നത് നീതിയും ജയിൽ അപവാദമാണെന്ന് കോടതി ഇന്നും ആവർത്തിച്ചു പറയുന്നുണ്ട്. അതേസമയം ജയിൽ മോചിതനായാലും മുഖ്യമന്ത്രി എന്ന നിലയിൽ പൂർണ്ണമായ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ കെജ്രിവാളിന് സാധിക്കില്ല എന്നതാണ് വസ്തുത. ജാമ്യ കാലയളവിൽ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തു പറയാൻ പാടില്ലെന്നും ED കേസുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ജാമ്യ വ്യവസ്ഥകളെല്ലാം ഈ കേസിലും ബാധകമാണെന്നും കോടതി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. വിചാരണ പെട്ടെന്നൊന്നും തീരാൻ സാധ്യതയില്ലാത്തതിനാലും തങ്ങൾ ജാമ്യം നൽകാൻ തീരുമാനിക്കുകയാണ് എന്നതായിരുന്നു ജസ്റ്റിസ് സൂര്യകാന്ത് പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോകാനോ ഫയലുകളിൽ ഒപ്പുവെക്കാനോ പാടില്ല എന്ന് ED കേസിലെ ജാമ്യ വ്യവസ്ഥയുള്ളതുകൊണ്ട് അത് ഈ കേസിലും ബാധകമായിരിക്കും. അതുകൊണ്ട് തന്നെ പേരിന് മുഖ്യമന്ത്രി എന്ന പദവി മാത്രമായിരിക്കും ജയിലിന് പുറത്ത് കെജ്രിവാളിനെ കാത്തിരിക്കുന്നത്. എങ്കിലും ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിക്ക് വേണ്ടി ചരടുവലികൾ നടത്താൻ ജയിലിന് പുറത്തെത്തിയതുകൊണ്ട് കെജ്രിവാളിന് സാധിക്കും. കോൺഗ്രസ് സഖ്യസാധ്യതകൾ അവസാനിപ്പിച്ചുവെന്ന ആം ആദ്മിയുടെ പ്രഖ്യാപനം ഒരുപക്ഷെ പുനഃപരിശോധിക്കുവാനും കെജ്രിവാൾ മുന്നിട്ടിറങ്ങിയേക്കും.